എത്ര ചെമ്പാ ഇത് പറഞ്ഞേ?
ഒരു മൂന്നെമ്പുണ്ടാവും.
മൂന്നെമ്പ്. എന്താ സംഭവം? ബീഫോ അതോ മറ്റേ ചിക്കനോ?
ബീഫാ.
ബീഫ് ബിരിയാണിയാണ്.
ബീഫ് ബിരിയാണി അല്ല, ബീഫ് കറി.
ആ എന്താ അല്ലേ ബില്ലിടുന്ന സ്ഥലമാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. കോഴിക്കോട് ബീച്ചിൽ വന്നിട്ട് ബിരിയാണിക്കുള്ള ബില്ലിടുക. ആരായി പോയി? കൂടെ ചിങ്കിടിയും ചെമ്പിന് എന്താടോ കൂലി
നമ്മൾ നമുക്ക് തരുന്ന വാങ്ങും.
തരുന്നെന്ന് പറഞ്ഞാൽ ഇതിനൊരു കണക്കൊന്നുമില്ല. എത്ര നൽകി? എത്ര?
300.
മൂന്നെണ്ണം വേണ്ട, സ്റ്റോക്ക് ഉണ്ട്.
ആ 300.
ആ എന്താ ക്യാരറ്റൊക്കെ ഉണ്ട് ഇട്ടിച്ച് കണ്ടാണ്ടല്ലോ അല്ലേ?
മാതിരി കളറാ.
ഏ ആ
കടലാസ് ഉണ്ടാവും.
ആ കടലാസ് വേണം.
ലോക്ക് ചെയ്തോ?
ചെറിയ സൈസല്ലേ?
എന്നടോ.
കാടമുട്ട കിട്ടാ കരിയേപ്പിന്റെ വില അല്ലേ? കരിയേപ്പിന്റെ ഈ കുറച്ച് സെറ്റപ്പാ. ബീച്ചിൽ പല ജാതി ഉണ്ട്. ഏ കാക്ക എന്നെ കൂട്ടാണ്ട് പോയ്യ.
ഫോട്ടോ എടുക്കാൻ മാത്രല്ല, വാങ്ങിച്ചില്ലല്ലോ പ്ലേറ്റ്.
ആ പോൻ വാങ്ങിയ കായില്ല എന്റെ എന്തടങ്ങൾ. കാടമുട്ട എന്തിനാ? കാടമുട്ട വേണ്ട.
നോക്കണ്ട,
ഓപ്പണായിട്ടില്ല.
അത് നോക്കണ്ട.
1.5 മണിക്കൂർ തന്നെ.
ഈ വല്ല എന്തേ പറയണ്ടോ? ഞാൻ പറയണ്ടോ? ഇതുണ്ടോ? ഇതുണ്ടോ? അല്ല, അതല്ല ഞാൻ പറഞ്ഞ, ചെറുത് വലുതൊന്നും വേണ്ട. നമ്മളിപ്പോ ബിരിയാണി അടിച്ച് വരില്ലേ വന്നിട്ട്. ഒന്നുമല്ല. ഇതെന്താ സാധനം? കർമൂസേ?
എല്ലാവർക്കും സ്ഥലമാണ്.
എന്ത് തോൽക്കമ്മല?
അവരെ കൊണ്ടുപോയാൽ മതി.
അപ്പൊ മറ്റേ ഇത് ഇപ്പൊ പടം കണ്ട മാതിരി ആയിപ്പോയല്ലോ. ഓക്കെ പയ്യ.
മൂത്തച്ഛന്റെ ബാക്കി കൊടുക്കാം.
ആരെ?
അവിടെ കൊറേ ഉണ്ടാവും.
അതുണ്ടോ?
ആളുകൾ കുറവ്.
ആരെ ഏൽപ്പിച്ച്? ഗോതമ്പോ?
ആ.
ആ, ഗോതമ്പല്ല, പാല്.
പാല് പാല് അളാപ്പന്റെ അടുത്ത്.
നമ്മളങ്ങാടിയിലെ.
അങ്ങാടിയിലെ മിൽമ മിൽമ.
ഇപ്പൊ ഇവർക്കൊന്നും നോക്കാൻ വയ്ക്കില്ലല്ലേ? എന്നും നോക്കാൻ സമ്മതിക്കില്ല.
ഇയാളെ കുട്ടികളൊക്കെ ഉണ്ടാവും.
കാര്യമൊക്കെ എവിടെയുള്ളത്? കാര്യം അവിടെ
മാഷ് കുഞ്ഞാത്തെ കുഞ്ഞാത്തെ.
ആ.
എന്താ ബൂസ്റ്റാ?
ഭാരതം.
കട്ടൻ ചായ.
ഇരിക്കാൻ വേണ്ടിട്ടാണ്, ഇരിക്കാൻ വേണ്ടിട്ടാണ്.
ഇതെന്താ സംഭവം? ആ, thank you, thank you, thank you.
അല്ല, കഴിക്കാൻ വേണ്ടിട്ട്. അത് മറ്റേ കെൽമ കാരമുട്ട ബോണ്ട വേണ്ട.
പിന്നെ വേറെന്താ? കട്ടൻ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. വീഡിയോ എടുക്കില്ല, വീഡിയോ എടുക്കൂല.
വീഡിയോ എടുക്കല്ല. വീഡിയോ വീഡിയോ എടുത്താ സബ്സ്ക്രൈബ് ചെയ്യില്ലേ?
SHAHDAN എനിക്ക് SHA. വേറെ ഒന്നും വേണ്ടല്ല. പോവാ. പൈസ കൊടുത്താ? പൈസ കൊടുക്കണ്ട.
കടിയിലല്ല.
വിളിച്ചത് എന്താന്നാ വിചാരം? ഒന്നുമില്ല.
അങ്ങനത്തെ വിചാരം.
ഏ? അതാ പറഞ്ഞോളൂ. അത് പറഞ്ഞു.
ഐസ്ക്രീം വേണ്ട, ഞാൻ വേറെ പോയി. പെരേലെന്താ ഐസ്ക്രീം കച്ചവടോ?
അതാ എനിക്കടി.